mohanlal ഇന്റെ മകൻ pranav mohanlal ഇനെ സംബന്ധിച്ച ഏതൊരു വാർത്തയും പ്രേക്ഷകർക്ക് ആവേശമാണ്. മുപ്പത്തിമൂന്നുകാരനായ പ്രണവിന്റെ വിവാഹത്തെക്കുറിച്ച് പലയിടങ്ങളിലും വാർത്തകൾ വന്നിട്ടുണ്ട്. അതേക്കുറിച്ച് സുചിത്രയോടും mohanlal ഇനോടും വരെ ആളുകൾ നേരിട്ട് ചോദിച്ചിട്ടുമുണ്ട്. എന്നാൽ അതെല്ലാം മകന്റെ ഇഷ്ടത്തിനും സൗകര്യത്തിനും വിട്ടുകൊടുത്തിട്ടുള്ള മാതാപിതാക്കളാണ് mohanlal ഉം ഭാര്യയും. സിനിമ കഴിഞ്ഞാൽ യാത്രയും യാത്ര കഴിഞ്ഞാൽ സിനിമയും ചെയ്യുക എന്നത് മാത്രം മനസ്സിൽ വെച്ച് നടന്ന pranav ഇതുവരെ എവിടെയും വിവാഹത്തെക്കുറിച്ചും ഭാവി ജീവിതത്തെക്കുറിച്ചും തുറന്നു പറഞ്ഞിട്ടില്ല. അതൊന്നും പറഞ്ഞ് pranav എവിടെയും വരാറുമില്ല. പല അഭിമുഖങ്ങളിലും കൂടെ പ്രവർത്തിച്ച ആളുകളും mohanlal ഉം പറഞ്ഞ അറിവുകൾ മാത്രമാണ് പ്രണവിനെ സംബന്ധിച്ച് ആരാധകർക്കും അറിയാവുന്നത്. പലപ്പോഴും ലാലിന്റെ അടുത്ത സുഹൃത്തും കുടുംബ സുഹൃത്തുക്കളുമായ പ്രിയദർശന്റെയും ലിസിയുടെയും മകൾ കല്യാണിയെയാണ് pranav വിവാഹം കഴിക്കുക എന്ന തരത്തിലൊക്കെ പലപ്പോഴും വാർത്തകൾ വന്നിട്ടുണ്ട്. അതിനോടൊന്നും pranav പ്രതികരിച്ചിട്ടില്ലെങ്കിലും pranav തനിക്ക് ചേട്ടനെ പോലെ തന്നെയാണെന്ന് കല്യാണി പലതവണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ആ വാർത്തകൾക്കിടയിൽ പുതിയ ഒരു വിശേഷം കൂടെ എത്തിയിരിക്കുകയാണ്. ആരാധകർ പ്രതീക്ഷിച്ചതുപോലെ pranav mohanlal ഉം കല്യാണിയുമല്ല, പകരം ആ സ്ഥാനത്ത് സായി പല്ലവിയാണ് ഇനി എത്തുക എന്നതാണ് പുതിയ വാർത്ത. തന്റെ യാത്രകൾക്കിടയിലുള്ള ബ്രേക്കാണ് pranav mohanlal ഇന് സിനിമ. ഇടയ്ക്ക് ബ്രേക്ക് കിട്ടുമ്പോൾ യാത്രകൾക്ക് വേണ്ട കാശ് സ്വരുക്കൂട്ടാനാണ് സിനിമകൾ ചെയ്യുന്നത് എന്നാണ് ജിത്തു ജോസഫ് ഒരിക്കൽ പറഞ്ഞത്. അങ്ങനെ ഇപ്പോൾ നീണ്ട കാലത്തെ യാത്രകൾ കഴിഞ്ഞ് വിനീത് ശ്രീനിവാസന്റെ പുതിയ സിനിമയിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ് pranav. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. പ്രണവിനെ സംബന്ധിച്ച് ഒരിക്കലും ഒരേ സമയം ഒന്നിന് പിറകെ ഒന്നായി സിനിമകൾ തിരഞ്ഞെടുക്കാത്ത നടനാണ്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ കഴിഞ്ഞ് ചെയ്യാനുള്ള അടുത്ത ചിത്രം pranav ഏറ്റെടുത്തു എന്നാണ് പുതിയ വാർത്ത. സായി പല്ലവിയാണത്രേ സിനിമയിൽ നായികയായി എത്തുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകം സിനിമയായി വരുന്നു എന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ടു തൗസൻഡ് എയ്റ്റ് എന്ന ഹിറ്റ് സിനിമയുടെ എഴുത്തുകാരൻ കൂടിയാണ് അഖിൽ പി ധർമ്മജൻ. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ പുസ്തകം റാം കെയർ ഓഫ് ആനന്ദി സിനിമയാകുന്നു എന്നും നവാഗതയായ അനുഷ പിള്ളയാണ് സംവിധാനം ചെയ്യുന്നത് എന്നും നേരത്തെ പുറത്തുവന്ന വാർത്തയാണ്. തമിഴിലും മലയാളത്തിലുമായിട്ടാണ് സിനിമ ഒരുങ്ങുന്നത്. തമിഴിലെയും മലയാളത്തിലെയും പ്രമുഖ താരങ്ങളെല്ലാം കഥാപാത്രങ്ങളായി എത്തുന്നുമുണ്ട്. നായിക നായകന്മാരായി പ്രണവും സായി പല്ലവിയും എത്തുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. കമലിന്റെ സഹസംവിധായികയായി പ്രവൃത്തി പരിചയമുള്ള സമ്പത്തുമായിട്ടാണ് കമലിന്റെ സഹസംവിധായികയായി പ്രവർത്തിച്ചുള്ള പരിചയസമ്പത്തുമായിട്ടാണ് അനുഷ വരുന്നത്. വിഘ്നേഷ് വിജയകുമാറാണ് സിനിമ നിർമ്മിക്കുന്നത്. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ വളരെ സെലക്റ്റീവായ നടിയാണ് sai pallavi. അതുകൊണ്ട് തന്നെ നടി ഓക്കെ പറഞ്ഞോ എന്നൊന്നും വ്യക്തമല്ല. ഔദ്യോഗിക സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് pranav sai pallavi ഫാൻസും. പ്രേമം എന്ന മലയാള സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച sai pallavi പിന്നീട് രണ്ട് മൂന്ന് സിനിമകൾക്ക് വേണ്ടി മാത്രമാണ് മലയാളത്തിലേക്ക് തിരിച്ചു വന്നത്. തമിഴിലും തെലുങ്കിലും തിരക്കിലാണ് നടി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.